ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താ ഒരു പൊതിയും കൊണ്ട് വന്നേക്കുന്നില്ല വിചാരിക്കുന്നത്. ഞാൻ ഇന്ന് നമുക്ക് ഒരു പൊതിച്ചോറുണ്ടാക്കാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ചോറുണ്ടാക്കാൻ വേണ്ടി ചോറുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യമായി മെഴുക്കുവരട്ടി വയ്ക്കാം. മെഴുക്കുവരട്ടി എന്ന് വെച്ചാൽ പടവലങ്ങ ഈ രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്, വെണ്ടയ്ക്ക ഈ രീതിയിൽ നാലായിട്ട് കീറി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ കിഴങ്ങുണ്ട്, ഒരു കിഴങ്ങ്, പിന്നെ ഒരു സവാളയും കുറച്ച് കാന്താരി മുളക്, കുറച്ച് കറിവേപ്പില. ഇരുമ്പിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നപ്പം അതിനകത്തോട്ട് സവാളയും കാന്താരി മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലായപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പടവലങ്ങയും കിഴങ്ങിൻ്റെ മിക്സും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യണം. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാം. ഈ രീതിയിലാകുമ്പോഴത്തേന് കുറച്ച് ഒര അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് മെഴുക്കുപുരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് വഴുതന എടുത്തിട്ടുണ്ട്. അതിങ്ങനെ അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും മസാലയൊക്കെ, മുളച്ചിരി മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇന്നലെ വെച്ചിരുന്നതാണ്. ഇനി അത് നമുക്ക് വറുത്തെടുക്കാം. വഴുതനങ്ങ വറക്കാൻ വേണ്ടി എണ്ണ ചൂടായി കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട് വഴുതനങ്ങ വറുത്തത്. അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം വറുത്ത് പോരാ. മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ചോറുണ്ടാക്കാൻ വേണ്ടി നെത്തോലി തോരൻ വെക്കുന്നു. നെത്തോലി തോരന് നല്ലപോലെ നെത്തോലി കഴുകി എടുത്തിട്ടുണ്ട്. നെത്തോലിക്ക് അരപ്പ് തയ്യാ നെത്തോലി തോരന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പിടി കൊച്ചുള്ളിയും ഒരു ആയിട്ട് കാന്താരി മുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില, മിക്സിയുടെ ജാറിലോട്ട് ഒരു ഒന്നൊന്നര പിടി തേങ്ങ, ഒരര സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. കുറച്ച് വെള്ളവുമായിട്ട് നെത്തോലി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അരച്ച ചതച്ച അരപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളമേ ഉള്ളൂ അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും കൂടെ വെച്ച് ഇനി ഇവിടെ ഇരുന്ന് വേവട്ടെ. ഒന്ന് ആവി ഏറിയാൽ മതി, അപ്പോഴത്തേനങ്ങ് ശരിയായിക്കോളും. ചോറിന് വേണ്ടി ചമ്മന്തിക്ക് ഒരു അഞ്ച് മുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ വറുത്തെടുക്കാം. പിന്നെ ഒരു ഒരു ചെറിയ സ്പൂണ് മല്ലി എടുത്തിട്ടുണ്ട്. മല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് ഒരുവിധം മൂത്ത് വരുമ്പോഴേ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂ അങ്ങനെ മുളകും മല്ലിയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ചരയ്ക്കുന്ന ചമ്മന്തി രാത്രിയായാലും ഒരു കേടും വരത്തില്ല, വളിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഞാനൊക്കെ പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് രാവിലെ അമ്മ ചോറ് ഉണ്ടാക്കി തരും. ഇതുപോലെ പൊതിയിലാണ് ഉണ്ടാക്കി കഴി തരുന്നത്. അപ്പോഴ് അത് രണ്ട് നേരത്തേക്കാണ് കൊണ്ടുപോകുന്നത്, ഉച്ചക്കലത്തേക്കും രാത്രിയിലത്തേക്കും. ഈ രാത്രിത്തേക്ക് കൊണ്ടുപോകുന്നത് ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. ആ ചമ്മന്തിക്ക് ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവരും കൂടെ അടികൂടിയാണ് കഴിക്കുന്നത്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം അത് ചീത്തയാവത്തൊന്നുമില്ല. അപ്പം അവരൊക്കെ ചോദിക്കുമായിരുന്നു, ഈ ചമ്മന്തി നമ്മളൊക്കെ ഇവിടെ അരച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവുമല്ലോ, അതെന്താന്നൊക്കെ ചോദിക്കും ചോദിക്കുമായിരുന്നു. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന മുളകും മല്ലിയും കൂടെ പൊടിച്ചെടുക്കണം. ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് കൊച്ചുള്ളി, നല്ല രണ്ട് കൈപ്പിടി തേങ്ങ, ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി. ആ പുളി എടുക്കുമ്പോൾ നോക്കിക്കോണം, അതിനകത്ത് കുരു വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. തൊലി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി ഇവിടെ പൊതിച്ചോറിന് വേണ്ട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടി മുട്ട ഫ്രൈ ചെയ്യാൻ വേണ്ടി മുട്ടയും കൊച്ചുള്ളി, ഒരു അഞ്ചാറ് കൊച്ചുള്ളി, കാന്താരി മുളക്, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കറിവേപ്പില ഇത്രയിട്ട് ഇരുമ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. അങ്ങനെ മുട്ടയെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു ചാള ഫ്രൈ ചാള ഫ്രൈയും കൂടെ ഉണ്ടാക്കാം. അപ്പം മുളക് പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടി, പെരി കുരുമുളക് പൊടി, ഇത്തിരി ഗരം മസാല, എന്നിട്ട് ഉപ്പ്, അതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ മസാല പിടിപ്പിച്ച് വെച്ചിരിക്കുക. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചാള ഇവിടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഒരു പുറമാകുമ്പം മറിച്ചിട്ട് കൊടുത്ത് പൊരിച്ച് കോരിയെടുക്കാം. നമുക്ക് പൊതിച്ചോറിട്ടാലോ? മീൻ പീര പറ്റിച്ചത്, അതായത് തോരൻ, മീൻ തോരൻ, മെഴുക്കുവരട്ടി, ചാള ഫ്രൈ, മുട്ട പൊരിച്ചത്, വഴുതനങ്ങ ഫ്രൈ, ചമ്മന്തി, പിന്നെ അച്ചാറ്, പിന്നെ നമ്മുടെ മെയിൻ താരം ചോറ്. അപ്പം നമുക്ക് ഇല ഇലയോ ഇലതായിരിക്കുന്നു. ഇലയിൽ നല്ല വാട്ടിയ ഇലയാണ്. ഈ വാട്ടിയ ഇലയിലോട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. കിട്ടാൻ വേണ്ടി ചോറ് വെച്ച് ഇട്ടിട്ടുണ്ട്. ചമ്മന്തി വെച്ചു, അച്ചാറ്, മീൻ തോരൻ വേറൊരു തോരൻ ഈ ഒരു വേറൊരു ഇലയിലോട്ട് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇലയുടെ അഴിവിലോട്ട് വെച്ച് കൊടുക്കാം. മീൻ ഫ്രൈ ഇത് ഒരു ഇലയിൽ പൊതിഞ്ഞിട്ടുണ്ട്. വഴുതന വറുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെഴുക്കുവരട്ടി എടുത്തിട്ടുണ്ട്. ആ മെഴുക്കുവരട്ടി എടുത്തിട്ടുണ്ട്. ഇനി മുട്ട പൊരിച്ചത് ഇനി നമുക്ക് മടക്കി കൊടുക്കാം. ഇങ്ങനെ പെട്ടെന്ന് പൊട്ടാതെ മടക്കണം. ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കാം. ഈ പൊതി തുറക്കുമ്പോൾ എന്തോ ഒരു മണമായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Tata, bye bye all friends.